ബഹ്റൈനിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള കേരളീയ സമാജത്തിലെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷഫി ഷാജഹാനാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഷഫി, കേരളീയ സമാജത്തിൽ വലിയ ജനക്കൂട്ടം തന്നെയാണ് മുഖ്യമന്ത്രിയെ കാണാൻ എത്തിയിട്ടുള്ളത്. എങ്ങനെയാണ് പരിപാടി ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്?
നമ്മളിപ്പോഴുള്ളത് ബഹ്റൈനിലെ കേരളീയ സമാജത്തിന്റെ വേദിയിലാണ്. ഇവിടെ വെച്ച് ആറ് മുപ്പതിന് നടക്കുന്ന പരിപാടിയിലാണ്, പ്രവാസി മലയാളം സംഗമം പരിപാടിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ gulf പര്യടനത്തിന്റെ ഭാഗമായി ആദ്യമായി പ്രവാസികളോട് അഭിസംബ പ്രവാസികളോട് സംവദിക്കുന്നത്.
കെ എസ് ആർ ടി C ലാഭത്തിലോടി തുടങ്ങി. കെ സ്വിഫ്റ്റ് ബസ്സുകളുടെ വരവോടെ കെ എസ് ആർ ടി സിയുടെ ജനപ്രീതി വർദ്ധിച്ചു.
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ കേൾക്കാനായി ഒരുപാട് ജനങ്ങൾ ഇവിടെ എത്തി എത്തി എത്തിച്ചേർന്നിട്ടുണ്ട്.
കെ എസ് ആർ ടി സിയുടെ നവീകരണത്തിന് പതിനായിരം കോടി രൂപയാണ് നമ്മുടെ സർക്കാർ നൽകിയത്.
പ്രവാസി സമൂഹത്തിനും പ്രവാസികൾക്കും അനുകൂലമാകുന്ന തരത്തിലുള്ള വിവിധ പദ്ധതികളും പ്രഖ്യാപനങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കൂടിയാണ് പ്രവാസികൾ. അതോടൊപ്പം പറയേണ്ടത്, മുഖ്യമന്ത്രിക്കൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബും യൂസുഫ് അലിയും അടക്കമുള്ള പ്രമുഖർ ഈ പരിപാടിയിൽ മുഖ്യമന്ത്രിക്കൊപ്പം പങ്കെടുക്കുന്നുണ്ട്.
ലാഭത്തിലോടുന്ന കൊച്ചി മെട്രോയുടെ പ്രവർത്തനം മറ്റ് മെട്രോ നഗരങ്ങൾക്ക് മാതൃകയാണ്. ലോഡ് ഷെഡിങ്ങും പവർ കട്ടുമില്ലാത്ത തുടർച്ചയായ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ.
ഇന്നലെ പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രി ബഹ്റൈനിൽ എത്തിച്ചേർന്നത്. അതിനുശേഷം ഇന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ അദ്ദേഹം ഉദ്ഘാടകനായിട്ടായിരിക്കും പങ്കെടുക്കുക.
പുരപ്പുറ സൗരോർജ നിലയങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയായി.
കേരളീയ സമാജത്തിന്റെ വേദിയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് ഇവിടുത്തെ സംഘാടകരും വിവിധ സാംസ്കാരിക മലയാളി പ്രവാസി കൂട്ടായ്മ കൂട്ടായ്മകളുമൊക്കെ ചേർന്ന് ഒരുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആദ്യമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റൈനിൽ എത്തുന്ന എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്.
പ്രവാസികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കിയ ആദ്യ സർക്കാരാണ് നമ്മുടേത്.
എട്ട് വർഷത്തിന് ശേഷം അദ്ദേഹം എത്തുന്നു എന്ന എന്ന പ്രത്യേകത കൂടി കൂടിയുണ്ട് ഈ പരിപാടിക്ക്.
അഞ്ച് പതിപ്പുകളായി നടത്തിവരുന്ന ലോക കേരള സഭ രാജ്യമെങ്ങും മാതൃകയായി ഏറ്റെടുത്തിരിക്കുകയാണ്.
പിന്നീട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പ്രവാസി യു ഡി എഫ് അനുകൂല പ്രവാസി സംഘടനകൾ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണമായി അവർ പറയുന്നത്, മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം മുഖ്യമന്ത്രി ബഹ്റൈനിലെത്തിയ സമയത്ത് നൽകിയ വാഗ്ദാനങ്ങളൊന്നും മുഖ്യമന്ത്രി പാലിച്ചിട്ടില്ല.
കാർഷിക മേഖല ആധുനികവൽക്കരിക്കുന്നതിനൊപ്പം സ്വയം പര്യാപ്തത നേടാനും കേരളത്തിന് കഴിഞ്ഞു.
അന്ന് പ്രഖ്യാപിച്ചതിൽ ലോക കേരള സഭ മാത്രമാണ് നടപ്പിലാക്കിയത്. Kerala public school engineering, Kerala engineering college തുടങ്ങിയ വിവിധ പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി നടപ്പാക്കിയിട്ടില്ല. ഇത്തവണത്തെ അദ്ദേഹത്തിന്റെ സന്ദർശനം രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ടുള്ളതാണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയമായി മാത്രമാണ് അദ്ദേഹത്തിന്റെ വരവിനെ കാണുന്നതും അതുകൊണ്ട് ഈ പരിപാടി ബഹിഷ്കരിക്കുന്നുവെന്നുമാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
സംസ്ഥാനത്തൊട്ടാകെ ഇരുപത്തിയെട്ട് റാപ്പിഡ് റെസ്പോൺസ് ടീം പ്രവർത്തന സജ്ജമാക്കി. വികസിത രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇപ്പുറത്ത് പ്രതിഭ അടക്കമുള്ള സി പി എം അനുകൂല സംഘടനകൾ സംഘടനകളും മറ്റു വിവിധ സാംസ്കാരിക കൂട്ടായ്മകളൊക്കെ ചേർന്ന് ഈ പരിപാടി ഗംഭീരമാക്കാൻ ഉള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വേദിയിൽ മൂവായിരത്തോളം ആളുകൾ ഉൾക്കൊള്ളുന്ന വേദിയാണ് ബഹ്റൈൻ കേരളീയ സമാജത്തിലുള്ളത്. അതിന് പുറത്തും ആളുകളുണ്ട്. ഇവിടെ എൽ ഇ ഡി സ്ക്രീനുകളും മറ്റുമൊക്കെ സൗകര്യങ്ങളുമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്.